Hello friends, welcome back to our channel Twin Birds by Adi and Anu.
Twin
അപ്പം ഇന്ന് നമ്മൾ സ്കൂളിൽ പോവാൻ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് റെഡി ആയിരിക്കുവാണ്. അപ്പൊ let's go.
Anu മതി.
ഹലോ, ഇന്ന് നമ്മൾക്ക് എക്സാം ഉണ്ട്, ഇംഗ്ലീഷ് എക്സാം. ഇനിയിപ്പോ രണ്ട് എക്സാം ബാക്കിയുണ്ട്.
ആണുള്ളത്.
അത് കഴിഞ്ഞാൽ വെക്കേഷൻ. വെക്കേഷൻ
പക്ഷെ ട്യൂഷന് പോണം, ട്യൂഷന്.
എന്തെന്ന് വെക്കേഷനെങ്കിലും നമ്മ നേരെ വന്ന് കളിച്ചോട്ടെ, ഒന്ന് നമ്മ കളിച്ചോട്ടെ.
വെക്കേഷനെങ്കിലും ആ ഇത്രയും നാൾ കളിക്കുന്നതല്ലേ ഉണ്ടായത്.
എക്സാമെല്ലാം പഠിക്കുന്നല്ലേ?
എന്നാ ഇന്ന് എഴുതുക അനുവാദി.
ഗൈസ്, വൺ അവർ നമുക്ക് ട്യൂഷൻ ഉണ്ട്.
അത് കഴിഞ്ഞാൽ ഏത് ഗ്രേഡിലേക്ക് പോവും?
Fifth grade.
Yes, fifth grade.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അടുത്താണ് സ്കൂള്.
താഴെ ഇറങ്ങ, ക്രോസേ, റോഡ് ക്രോസേ.
ഇന്ന് ക്ലൗഡി മോർണിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ചെറുതായി മഴ പെയ്തിരുന്നു. നമ്മ വരുമ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൈയൊക്കെ നോക്ക്, ഇന്നൊരു ക്ലൗഡി ആയിട്ടുണ്ട് മോർണിംഗ്. അപ്പം നമ്മളിന്ന് സ്കൂളിലെത്തിയിട്ടുണ്ട്. അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.
നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പിന്നെയും വരാം. അപ്പൊ bye By.
Bye bye.